ഇവർ ഭാര്യയും ഭർത്താവായിട്ട് വഴക്കുമില്ല, അടിയുമില്ല. ഞങ്ങൾ ഇളയ മൂത്തമായിട്ട് വഴക്കുമില്ല, അടിയുമില്ല. ഞങ്ങൾ ഇന്നുവരെ അങ്ങനെ കഴിഞ്ഞിട്ടുമില്ല. അവർ അവരെ കാര്യം നോക്കും, ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, നമ്മൾ സഹകരിക്കും.
ശരിക്കും ഈ മരണ വിവരം എപ്പോഴാണ് അറിഞ്ഞത്?
ഈ മരണവിവരം അറിയണത് ഞായറാഴ്ച ഇന്ന് രാവിലെ 1-ാം തീയതി ആയിരുന്നു. ഞങ്ങൾ കോവിലിൽ പോയിരുന്നു, ഞാനും എൻ്റെ ഭാര്യയും. കോവിലിൽ പോയി തൊഴുതിട്ട് വന്നിട്ട് ഞാൻ അവിടെ എൻ്റെ വീട്ടിൻ്റെ സൈഡിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവളെ സഹോദരൻ ഇവിടെ വന്നു. സഹോദരൻ വന്ന് ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല, കതൂല് തള്ളിയിട്ടും എടുക്കണില്ല, കതുവെല്ലാം ലോക്ക്. അപ്പം അവൻ തന്നെ എന്നെ വിളിച്ച്, അളിയ ഇതേപോലെ രണ്ടുപേരെയും വിളിച്ചിട്ട് എടുക്കണില്ല, കതൂല് തള്ളിയിട്ടും കതുവും തുറക്കണില്ല. അപ്പം ഞാൻ പറഞ്ഞ് അവർ ചിലപ്പം കോവിലെ വല്ലതും പോയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവൻ തന്നെ പറഞ്ഞ് അത് ബുള്ളറ്റും അവിടെ ഇരിക്കുന്നു, ആട്ടയും ഇവിടെ കിടക്കല്ലേ, പിന്നെ എങ്ങനെ പോണത്? അപ്പം ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചോണ്ട് ഓടി ഇവിടെ വന്നു. ഇവിടെ ഓടി വന്ന് എൻ്റെ ഭാര്യയെ വിളിച്ചാൽ ചിലപ്പോൾ ഇവള് എഴിക്കും, ഭാര്യയെ വിളിച്ചാൽ ഇവള് എഴിക്കും. അപ്പോൾ ഭാര്യയെ വിളിച്ചാൽ വന്ന് ഭാര്യയും ബിന്ദു ബിന്ദു എന്ന് വിളിച്ചിട്ട് ഒരു അനക്കവുമില്ല. അവൾ കതൂല് തള്ളിയിട്ട് ഒരു അനക്കവുമില്ല. അപ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ സൈഡിൽ ഒരു ജനൽ ഇവള് എന്നും തുറന്നിട്ടേക്കും, അത് എൻ്റെ ഭാര്യയ്ക്ക് അറിയാം. അപ്പോൾ ലോക്കിടില്ല. അപ്പോൾ അവൾ ചെന്ന് ആ ജനൽ തുറന്നപ്പം എൻ്റെ അനിയൻ ചത്ത് കിടക്കണേന്ന് പറഞ്ഞിട്ട് ഇവള് നെഞ്ചിലിടിച്ച്, നിങ്ങളിങ്ങോട്ട് വരിക നോക്കിയെന്ന് പറഞ്ഞാൽ ബ്ലഡിൽ കുളിച്ച് കിടക്കും, ബ്ലഡിൽ കുളിച്ച് കിടക്കും. പിന്നെ ഞാൻ ബാക്കിൽ ചെന്ന് രണ്ട് ചവിട്ട് ചവിട്ടി കത് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ അനിയൻ മരിച്ചു കിടക്കണം. അവളെ നോക്കിയിട്ട് കാണാനില്ല. ഞാൻ പറഞ്ഞ ആ കട്ടിലിൽ നോക്കാന്ന് പറഞ്ഞപ്പോൾ കട്ടിലില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ സൈഡിൽ നിന്നുകൊണ്ട് സൈഡിൽ നോക്കിയപ്പോൾ ഇവള് തൂങ്ങിയിരിക്കുന്നു. സംഭവം ഈ ബാങ്കിൻ്റെ പ്രശ്നമാണ്, ബാങ്കിൻ്റെ പ്രശ്നം. ഇവർ അപ്പോഴപ്പോഴേ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ട് പ്രാവശ്യം ഇവിടെ ലെഫ്റ്റ് ചെയ്യാൻ വന്നു. അപ്പോൾ ഇത് മെയിൻ ആളാണ്.
ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു വഴക്കുമില്ല, വയ്യാജിയില്ല. അത് ചില സമയത്തൊക്കെ അവൻ പറയും ഞാൻ ചാവുമെന്ന്. അപ്പോൾ അവള് പറയും താൻ ചത്താ ഞാനും കിടക്കൂല എന്നൊക്കെ പറയണൊക്കെ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ കേൾക്കാം. അത് കളിയിലൊക്കെ ആയിരിക്കാം. പക്ഷെ അവക്ക് ഇവൻ്റെ അടുത്ത് ജീവനാണ്, ഇവനും അവളുടെ അടുത്ത് ജീവനാണ്. രണ്ടുപേരും അങ്ങനെയാണ് ജീവിച്ചത്. ഇവൻ എവിടെ പോയാലും ഇവന് അവള് പോവുകയാണെങ്കിൽ ഇവനെ ചേർത്ത് പിടിച്ചോണ്ടേ പോവുള്ളൂ. എന്നുവെച്ചാൽ ഈ സുഖമില്ലാത്തതുകൊണ്ട്
എന്ത് അസുഖമായിരുന്നു?
അസുഖം BP ആണ്.
BP അടിച്ച് ഒരു സൈഡ്
ഒരു സൈഡ് തളർന്ന് കിടന്ന് ചിത്രയിൽ കൊണ്ടുവിട്ട് ബ്ലോക്ക് അങ്ങനെയൊക്കെ ചികിത്സയിലൊക്കെ കഴിഞ്ഞ പാർട്ടിയാണ്.
ഒരുപാട് കാലമായോ അതോ?
അത് എത്ര പിന്നെ PRSൽ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നോക്കിയിട്ടുണ്ട്.
2016 7 വർഷം.
പിന്നെ ഇതിപ്പം ചാവാൻ കാരണം ഇവർ രണ്ടുപേരും ഈ ബാങ്ക് ഭീഷണിയാണ്.
എന്താ സതീശൻ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
കോൺട്രാക്ട് വർക്ക് ആദ്യമൊക്കെ ആട്ടയും കൂലിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് കോർപ്പറേഷൻ ഓഫീസിൽ ലൈസൻസ് എടുത്ത് കോൺട്രാക്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ അല്ല, അവർ ഭാര്യയും ഭർത്താവായിട്ട് വഴക്കുമില്ല, അടിയുമില്ല. ഞങ്ങൾ ഇളയ മൂത്തമായിട്ട് വഴക്കുമില്ല, അടിയുമില്ല. ഞങ്ങൾ ഇന്നുവരെ അങ്ങനെ കഴിഞ്ഞിട്ടുമില്ല. അവർ അവരെ കാര്യം നോക്കും, ഞങ്ങൾ ഞങ്ങളെ കാര്യം നോക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, നമ്മൾ സഹകരിക്കും, അത്ര തന്നെ. ഇതുവരെ ഇത് ബാങ്ക് മാനേജർ വീണ്ടും വീട് വന്ന് ലെഫ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ആ ഭീഷണിയിലാണ് ഇവർ രണ്ടുപേരും ചാവാൻ കാരണം.
ഈ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടെന്ന കാര്യം കുടുംബത്തോട് പങ്കുവച്ചിരുന്നോ ഈ സതീശനോ അല്ലെങ്കിൽ പറഞ്ഞിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്താണ് പറഞ്ഞത്?
പറഞ്ഞിരുന്നത് വെച്ചാൽ ഈ ബാങ്കിൽ ഇത്ര ഇത്ര രൂപ അടച്ചിട്ടും വീണ്ടും 2 കോടി അന്തരം വീണ്ടും അടയ്ക്കണമെന്നൊക്കെ ബാങ്ക് മാനേജർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഈ 2 കോടിയൊക്കെ എവിടെ ഇരിക്കണം, എല്ലാം പോയില്ലേ? അങ്ങനെ ഭീഷണി ഉണ്ടായിരുന്നു ബാങ്ക് ഇപ്പം ഇരിക്കുന്ന ബാങ്ക് മാനേജറുമായിട്ട്.
അപ്പൊ ഈ 2 കോടിന്റെ കടം എങ്ങനെയാ വന്നേന്ന് അറിയോ അത്?
അതറിയാൻ പറ്റില്ല. അത് അവരുമായിട്ട് നമ്മൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് അത് ഈ പുള്ളിക്ക് അറിയാം.
അതിനെപ്പറ്റി?
അതിനെപ്പറ്റി അറിയാം. 2010 ഞാനും ഒരു കോൺട്രാക്ടറാണ്. ഞാനും ഓടി എടുത്താണ് ബിസിനസ് ചെയ്യുന്നത്. ഇത് പുള്ളി 2010 മുതൽ അവിടെ വന്നിട്ട് പിന്നെ ഇത് ഓടിയെടുത്ത് ബിസിനസ് ചെയ്തു. 50 ലക്ഷം രൂപ വരെ നമ്മൾ ആ വികാസ് ഭവനിൽ കൊടുക്കുകയുള്ളൂ. 50 ലക്ഷത്തിന് മേളിലായപ്പോഴാണ് ഈ SME branch general hospital ജംഗ്ഷനിലുള്ള ബാങ്കിലോട്ട് വന്നത്. 50 ലക്ഷം മേളിലുള്ള അവിടെയാണ്. 2010 അവിടെ വന്ന ഇതാണ്. അപ്പം 50 ലക്ഷം രൂപ എടുത്തിട്ടുള്ളൂ. അപ്പോഴേ ഇദ്ദേഹത്തിന് അല്പം വിദ്യാഭ്യാസക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാങ്കിൽ പൈസ കിട്ടണോണ്ട് ഇദ്ദേഹം പണിയൊക്കെ ചെയ്യും, ബില്ല് കറക്റ്റ് വിടും, വർക്ക് ഓർഡർ എടുക്കും. ഇപ്പൊ 50 ലക്ഷം രൂപ വർക്കിനാണെങ്കിൽ ബാങ്ക് നിയമം അനുസരിച്ച് 1 കോടി രൂപയുടെ വർക്ക് ഓർഡർ കൊടുക്കണം. എന്നാലേ ഒരു 50 ലക്ഷം രൂപ പാസ്സാക്കി കൊടുക്കുള്ളൂ. അത് വർഷം തോറും പുതുക്കി കൊടുക്കും. കൃത്യമായിട്ട് മാസം തോറും അതിന്റെ പലിശ 50 ലക്ഷം രൂപയ്ക്ക് 10 രൂപ പലിശ മാസം തോറും അടയ്ക്കും. ഇങ്ങനെ 2016 വരെ അദ്ദേഹം കറക്റ്റായിട്ട് പോയി. 2016 ശേഷം അദ്ദേഹം BP അടിച്ച് സുഖമില്ലാതായി കിടപ്പിലായി പോയി. അതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് പൈസ അടയ്ക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ബാങ്കുകാർ വന്ന് പരിശോധിച്ചപ്പം നല്ല കരാറുകാരനാണ്, ഇദ്ദേഹം സഹായിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും കൂടെ കൂട്ടി പൈസ തരാൻ പേടിക്കണം, വീണ്ടും 50 ലക്ഷം രൂപ ഈ കൊറോണ കാലഘട്ടത്തിൽ അവർക്ക് പാസ്സാക്കി കൊടുത്തു. വേറെ രണ്ടൊന്ന് ലോണായിട്ട് ഇട്ട് പാസ്സാക്കി കൊടുത്തു. പാസ്സാക്കി കൊടുത്തതിന് ഉദ്ദേശം ഒന്ന്, അവർക്ക് പലിശ എടുക്കുക എന്നുള്ളതാണ്. ഇദ്ദേഹം പണി ചെയ്യാൻ ബാധ്യസ്ഥമില്ലാത്ത ആളിന് അവിടെ പണി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഈ പലിശ എടുക്കാം. അങ്ങനെ അവർ 60ഉം ഈ 50 1 10-ന്റെ പലിശ 1,04,000 രൂപ വെച്ച് ഇവർ പിടിച്ചുകൊണ്ടിരുന്നു. സത്യാവസ്ഥ അതാണ്, പിടിച്ചുകൊണ്ടിരുന്നത്. പിടിച്ചിങ്ങനെ 40 മാസമായപ്പം ഈ 50 ലക്ഷം രൂപ അവർ തന്നെ എടുത്തുകൊണ്ട് പോയി. അവർ കൊടുത്തു, അവർ തന്നെ എടുത്തുകൊണ്ട് പോയി. 10 പൈസ പണി ചെയ്തിട്ടില്ല. അതിനുശേഷം ഇത് പുതുക്കിയിട്ടുമില്ല. ഈ 2014 ശേഷം ഈ കരാർ ലൈസൻസ് പുതുക്കിയിട്ടുമില്ല. ഈ വർഷം തോറും പുതുക്കണം, അതൊന്നും പുതുക്കിയിട്ടുമില്ല. മനസ്സിലായില്ലേ? എന്നിട്ടും വീണ്ടും ഇദ്ദേഹത്തിന് വന്ന് ഇത് തീർന്നവും വീണ്ടും വന്ന് പൈസ തന്നു. അപ്പൊ ഇദ്ദേഹം മാനാഭിമാനം ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് വേറെ ഒരു നിവർത്തിയുമില്ല, 2 പ്രോപ്പർട്ടിയേ ഉള്ളൂ, വേറെ കടം വാങ്ങിക്കാനും ഇല്ല. അപ്പൊ വേണ്ടപ്പെട്ട ആൾ നല്ല കയറാണെങ്കിൽ എല്ലാവരും യൂണിയൻകാരെല്ലാം കൂടെ ചേർന്ന് വീണ്ടും പൈസകളൊക്കെ ബന്ധുക്കളെന്നും അവരുടെയൊക്കെ പൈസ മാറ്റി വീണ്ടും കൊടുത്തു. കുറച്ചു കാലം കൂടെയൊക്കെ പോയി. വീണ്ടും കുറച്ചു കാലം കൂടെയൊക്കെ ഇവരിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. അപ്പം ഇദ്ദേഹം വേണ്ടപ്പെട്ട ആളുകളെ നിന്നെല്ലാം വീണ്ടും ബാങ്കിനെ പേടിച്ച് ബാങ്കിൽ എങ്ങനെയും കയറി വരാം, എങ്ങനെയെങ്കിലും ശരിയാവും എന്ന രീതിയിലൊക്കെ വീണ്ടും ആളുകളിൽ നിന്ന് പൈസ വാങ്ങിച്ച്, വ്യക്തിപരമായി വേണം പൈസ വാങ്ങിച്ചതൊക്കെ അടച്ചു. അടച്ചു നോക്കിയിട്ടും ബാങ്കിന്റെ കടം ഒരിക്കലും ഒതുങ്ങുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പം കുറച്ച് പൈസ അടച്ചാൽ ബാങ്ക് ഒരു 4-5 മാസം മിണ്ടാതിരിക്കും. ഒരു 3 ലക്ഷം 4 ലക്ഷം അടച്ചു കഴിഞ്ഞാൽ പലിശ കണക്കാക്കി ഒരു 4-5 മാസം തീരപ്പം വീണ്ടും അവർ വരും. ഇങ്ങനെ കുറച്ച് വന്ന് നോക്കി. അപ്പോൾ ലാസ്റ്റ് ഇദ്ദേഹം ഒരു നിവൃത്തിയില്ല, ഇനി എന്നെ കൊണ്ട് നിവൃത്തിയില്ല, ഞാനിത് വിറ്റടയ്ക്കാം എന്ന് അവരോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും അവർ പറഞ്ഞ് എന്നാൽ ഞങ്ങൾ അങ്ങനെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് വീണ്ടും ഇവർ ഈ ലോണ് എത്ര ബാലൻസ് ഉണ്ടോ എത്ര കൊടുക്കാണ്ടോ അവരെ കണക്ക് എല്ലാം കൂടെ ചേർത്ത് 1,75,00,000 രൂപ കൊടുക്കണമെന്ന് പുതിയ ലോണാക്കി. പുതിയ ലോണാക്കി എല്ലാം ചാപ്റ്റർ തയ്യാറാക്കി വെച്ച്. മനസ്സിലല്ലേ? ഇവർ അപ്പോഴായിട്ട് ഈ പലിശേനെ, ഇവർ പലിശ അടച്ചില്ലെങ്കിൽ പലിശേനെ മുതലിൽ കൂടെ കയറ്റും. ഈ മാസം അടച്ചില്ലെങ്കിൽ അടുത്ത മാസം ആകുമ്പോൾ വീണ്ടും പലിശ മുതൽ വീണ്ടും ഇങ്ങനെ കയറി കയറി പോവേണം, ടോപ്പ് ടോപ്പ് ചെയ്ത് പോവേണം. അങ്ങനെ ആ പൈസ കംപ്ലീറ്റ് ആയിട്ട് ഇവർ കയറ്റി കയറി 1.73 1,73,00,000 രൂപ ഒപ്പിട്ട് വാങ്ങിക്കാൻ തന്നു. അപ്പോഴാണ് നമ്മളെ കുടുംബക്കാരെല്ലാം കൂടെ ചേർന്ന് വന്നപ്പം വന്ന് പറഞ്ഞത്, ഇദ്ദേഹം വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ അവിടെ പോവുകയും, അപ്പം കൂട്ടുകുടുംബ സംഘടന ആളാണ് ഞാൻ. അപ്പം ഞാൻ അതിൻ്റെ നേതൃത്വത്തിൽ ഞാൻ അവിടെ പോവുകയും ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കുകയും ചെയ്ത് ഈ പേപ്പറിലെല്ലാം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് ഇവർ പുതിയ ലോണ് എടുത്തതായിട്ട് കാണിച്ച് ഈ പലിശയെല്ലാം കൂടെ ചെയ്ത് 1,73,00,000 രൂപ പുതിയ ലോണാക്കി ഒപ്പിട്ട് വാങ്ങിക്കുകയാണ്.